എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മൾ രണ്ട് വിഷയങ്ങളാണ് ചർച്ച ചെയ്യുക പ്രധാനമായിട്ടും. ഒന്നാമതായിട്ട് ആശയവിനിമയത്തിന്റെ പ്രാധാന്യം, രണ്ട് ആശയവിനിമയ രീതികളാണ് നമ്മൾ പരിചയപ്പെടുക. ഒന്നാമതായിട്ട് പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ എന്തിനാണ് ആശയവിനിമയം നടത്തുന്നത്? ഇപ്പം ഞാൻ നിങ്ങളോട് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്? സംസാരിക്കുന്നതിലൂടെ വിവിധ കാര്യങ്ങൾ നമ്മൾ കൈമാറ്റം ചെയ്യുന്നുണ്ട്. എന്താണ് പ്രധാനമായിട്ട്? ഒന്ന്, നമ്മൾ സംസാരിക്കുമ്പോൾ ഞാനൊരു ആശയമാണ് നിങ്ങളോട് സംസാരിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടോ ഒരാൾ പറയുന്ന ആശയങ്ങൾ മനസ്സിലാക്കാനായിട്ട് തീർച്ചയായിട്ടും സംസാരം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ രണ്ട് തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഒന്ന്, നമ്മൾ നേരിട്ട് ഒരാളോട് സംസാരിക്കുന്നു, അയാൾ റിപ്ലൈ തരുന്നു, ഓക്കെ. മറ്റേത് നമ്മൾ മാത്രം സംസാരിക്കുന്നു, ഒരാൾ കേൾക്കുന്നു. അപ്പം നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഇത് രണ്ട് തരത്തിലുള്ള രീതിയിൽ, ഒന്ന് നമുക്ക് നേരിട്ട് സംസാരിക്കുന്നു, അയാൾ കേട്ടുകൊണ്ടേയിരിക്കുന്നു, അയാൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. പ്രസംഗമൊക്കെ അങ്ങനെയുള്ളൊരു കലയാണല്ലോ. അതോടൊപ്പം തന്നെ മറ്റ് സംഭാഷണം, നോർമൽ സംഭാഷണങ്ങൾ, അത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നതല്ല. ഉദാഹരണത്തിന് നമ്മൾ ക്ലാസ്സിൽ ഒരു ഡിസ്കഷൻ നടത്തുന്നു, ഒരു ഡിബേറ്റ് നടത്തുന്നു, അവിടെ നമ്മൾ സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോട് തിരിച്ച് സംസാരിക്കുന്നു, നമ്മളത് കേട്ട് അതിന് മറുപടി കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആശയവിനിമയത്തിന് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും നമ്മളിത് ഒന്നാമതായിട്ട് ഉപയോഗിക്കുക. രണ്ടാമതായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ആശയവിനിമയം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു പരിചയമില്ലാത്ത ഒരാളെ കാണുകയാണെന്ന് വിചാരിക്കുക. നമ്മൾ ആദ്യം എന്ത് ചെയ്യും? നമ്മൾ ഹലോ അല്ലെങ്കിൽ ഹായ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ അവരുടെ മുഖത്ത് നോക്കും, അല്ലെങ്കിൽ അവരോട് സംസാരിക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? നമ്മൾ ഒരാളെ കാണുന്നു, നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്നു. അപ്പോൾ നമ്മളെന്താണ്, ആ ബന്ധം നമ്മൾ വിടർത്തുന്നില്ല. പക്ഷെ അതേസമയം തന്നെ നമുക്ക് പരിചയമില്ലാത്തയാളോ പരിചയമുള്ളയാളോ നമ്മൾ കാണുമ്പോൾ ഹായ് എന്ന് പറയുകയാണ്, ഇല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം വിഷ് ചെയ്യുന്നു, ഗ്രീറ്റ് ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ പരസ്പരം ബന്ധങ്ങൾ രൂപീകരിക്കുകയാണ്, അല്ലെങ്കിൽ ബന്ധങ്ങൾ പുതുക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധങ്ങൾ പുതുക്കാനും വളർത്താനും തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആശയവിനിമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമതായിട്ട് വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ മാതാപിതാക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ് നമ്മുടെ ആവശ്യങ്ങൾ. വിശക്കുമ്പോൾ നമ്മൾ എന്ത് കരയും അല്ലേ? ചെറുപ്പത്തിലൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു. ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അമ്മയെ വിശക്കുന്നു എന്ന് പറയും. ഇല്ലെങ്കിൽ നമുക്ക് സ്കൂളിലൊരു ആവശ്യമുണ്ട്, നമ്മളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണോ? ഇല്ല, നമ്മുടെ മാതാപിതാക്കളോട് നമ്മളത് പറയും. എന്താണ് നമ്മുടെ ആവശ്യം? അമ്മേ, ഇന്ന് സ്കൂളിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ടീച്ചർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അപ്പം നാളെ നമ്മളത് ചെയ്തിട്ട് പോകണം, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അതെന്താണ്? തീർച്ചയായിട്ടും നമ്മുടെ വളർച്ചയ്ക്ക് ഈ പറയുന്ന ആശയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ കേൾക്കുക. ഒത്തിരിയേറെ ആളുകളെ കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവ് ലഭിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ പറയുന്ന കാര്യം, ഇല്ലെങ്കിൽ നമ്മുടെ അധ്യാപകർ പറയുന്ന കാര്യം, ഇത് നമ്മൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വളർച്ച ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ഈ ആശയവിനിമയം നമ്മൾ സംസാരിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കേൾക്കുന്നതിലൂടെയും നമ്മുടെ വളർച്ച സാധ്യമാവുകയാണ്. അടുത്തതൊന്നാണ് നമ്മുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ആശയവിനിമയം കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? നമ്മൾ ഒരുമിച്ചൊരു കാര്യം ചെയ്യുകയാണ്, ആരും മിണ്ടാതെയല്ല പ്രവർത്തിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു വർക്ക് സൈറ്റിൽ പോവുകയാണെന്ന് വിചാരിക്കുക. എന്താണ്, കുറേ ആളുകൾ കിണർ കുഴിക്കുകയാണ്. അപ്പോൾ കിണർ കുഴിക്കുമ്പോൾ ഒരാളല്ല കുഴിക്കുന്നത്, പല ആളുകളാണ് കുഴിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഞങ്ങൾക്കൊരു കിണർ വേണമെന്ന് ഒരു ചേട്ടൻ വന്ന് പറയുമ്പോൾ അയാൾ എന്ത് ചെയ്യും? ഓക്കെ, അത് മനസ്സിലാക്കി. അതിനുശേഷം എന്ത് ചെയ്യും? ഈ പറഞ്ഞതുപോലെ അതിനുള്ള സ്ഥലം നമ്മൾ നിരീക്ഷിക്കും. എന്നിട്ട് പറയും ഇവിടെയാണ് കൂടുതൽ വെള്ളമുള്ളത്, അല്ലെങ്കിൽ ഇവിടെയാണ് വെള്ളം കുറവുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കും. അതിനുശേഷം അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് എത്ര രൂപയാണ് എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പരസ്പരം സംസാരിക്കുന്നതിലൂടെ മാത്രമേ കൂട്ടായ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്ലാസ്സിൽ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്, എന്താണ് നമ്മുടെ ഓണാഘോഷ പരിപാടി നമ്മൾ നടത്താനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യും. അപ്പോൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കൂട്ടായ പ്രവർത്തനങ്ങൾക്ക്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ കൂട്ടായ പ്രവർത്തനങ്ങളിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അല്ലെങ്കിൽ പരസ്പരം ആശയങ്ങൾ കൈമാറ്റം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുപോലുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ, ഇതിപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇതുപോലെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഒരു ആശയവിനിമയത്തിലൂടെ നടക്കുന്നുണ്ട്. പല കാര്യങ്ങൾ നമ്മുടെ ബന്ധങ്ങൾ വളർത്തുന്നതോടൊപ്പം തന്നെ ആ പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഈ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഭംഗിയായിട്ട് ആശയങ്ങൾ കൈമാറ്റം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ആശയം അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ അത് പെട്ടെന്ന് മനസ്സിലാക്കാനും കൂടെ നമുക്ക് സാധിക്കണം. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള പരിശീലനമാണ് നമ്മളിപ്പോൾ സിദ്ധിക്കുന്നത്. നമ്മളൊരു കാര്യം നമ്മുടെ മാതാപിതാക്കൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ചില ചില ആംഗ്യങ്ങൾ നമ്മളെ കാണിക്കും, അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ചില അവരുടെ ചില രീതികൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കി പ്രവർത്തിക്കുക, അത് വാക്കിലൂടെയോ അല്ലാതെയോ കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ പെരുമാറ്റത്തിലൂടെയാകാം, അവരുടെ ആക്ഷനിലൂടെയാകാം, എങ്ങനെയൊക്കെയാണോ അവരെ നമ്മളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് അതിലൂടെയൊക്കെ അവരെ മനസ്സിലാക്കിക്കൊണ്ട്, മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും നമുക്ക് കൈമാറ്റം ചെയ്യാനുള്ളത്, അത് ഞാൻ പറഞ്ഞു നമ്മുടെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല മറ്റേതൊക്കെ രീതിയിലാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലൂടെയൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ രീതിയിലൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അങ്ങനെ നമ്മൾ വളർന്നു വരിക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരാണോ, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ മനസ്സിലാക്കുന്ന ആരാണോ അവരൊക്കെയാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു വലിയ സിദ്ധിയിലേക്ക് നമുക്ക് പോകാം. ഇനി നമ്മൾ രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് വിവിധ തരത്തിലുള്ള ഏതൊക്കെ രീതിയിലാണ് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത് അല്ലെങ്കിൽ സാധിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്കറിയാം സംസാരത്തിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓക്കെ, സംസാരത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സംസാരത്തിലൂടെ. അമ്മേ എനിക്ക് വിശക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ നമ്മളവിടെ ആക്ഷനോ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ അവരോട് പറയുക അമ്മച്ചി എനിക്ക് വിശക്കുന്നു, അല്ലെങ്കിൽ അമ്മ എനിക്ക് വിശക്കുന്നു എന്ന് നമ്മൾ നേരെ പറയുക. അപ്പോൾ കേട്ടപാടെ തന്നെ അമ്മ നമുക്ക് ഭക്ഷണം തരും. അപ്പോൾ ഇതുപോലെ തന്നെ പല കാര്യങ്ങളും നമ്മൾ സംസാരത്തിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക.
അപ്പോൾ ഒന്നാമത്തെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വാചിക കമ്മ്യൂണിക്കേഷനാണ്, വാക്കുകൾ കൊണ്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിവിധ ഭാഷകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ഈ വാക്കുകളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വാക്കുകളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. കാരണം ദൂരെ ആയിരുന്നാലും അല്ലെങ്കിൽ നമ്മളൊരാളെ കാണുന്നില്ലെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് വാക്കുകളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഫിസിക്കൽ പ്രസൻസ് അല്ലെങ്കിൽ നമ്മുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഫോണിൽ കൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഫോൺ വിളിക്കുക. ഫോൺ വിളിക്കുമ്പോൾ എങ്ങനെ നമ്മൾ ഫിസിക്കൽ പ്രസൻസ് ഇല്ല, അപ്പോൾ നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അവരോട് വാക്കുകളിലൂടെ ദൂരെ നിന്ന്, ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ അച്ഛൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ പറമ്പിലൊക്കെ ദൂരെ പറമ്പിലൊക്കെ ആളുകൾ ജോലി ചെയ്യും, പറമ്പിൽ കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ സമയമായി എന്നൊക്കെ വിളിച്ചറിയിക്കാനോ നമ്മൾ ഉച്ചത്തിൽ അവരോട് സംസാരിക്കും. അപ്പോൾ അങ്ങനെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ പല രീതിയിൽ നമ്മുടെ വാക്കുകൾ പല രീതിയിൽ നമ്മുടെ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെ ഫിസിക്കൽ പ്രസൻസോടുകൂടെ ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിക്കേഷനാണ് വാചിക സംഭാഷണം അല്ലെങ്കിൽ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടാണ് അവാചിക അല്ലെങ്കിൽ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമ്മൾ ആക്ഷനുകൾ കാണിക്കാറുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്, നമ്മൾ പല കാര്യങ്ങളും അങ്ങോട്ട് നോക്കുന്നു അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ കൈകൊണ്ട് കാണിക്കുന്നു, നമ്മൾ വിക്ടറി എന്ന് പറഞ്ഞുകൊണ്ട് വി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നു. അങ്ങനെ പല സൈനുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മറ്റുള്ളവർക്കത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളൊരു വിഷയമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ടൊരു ആക്ഷൻ കാണിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ അത് ഓക്കെ ആയിരിക്കാം, പക്ഷേ മറ്റു ചിലത്ത് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു ചില ആളുകൾക്ക് അത് വളരെ മോശമായ സിഗ്നലുകളായിരിക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ പ്രദേശത്തും ഓരോ നാ- ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചില സിഗ്നലുകൾ മറ്റ് ചില സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ വളരെ മോശമായ സിഗ്നലുകളാണ്. അപ്പം അതുകൊണ്ട് നമ്മളതിൽ വളരെ ശ്രദ്ധയുള്ളവരാകണം നമ്മുടെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ സിഗ്നലുകൾ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ കണ്ണുകളുടെ നോട്ടം അല്ലെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണിക്കുന്നത് ഒക്കെ ഉള്ള കാര്യം. പിന്നെ ശരീരഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നമുക്ക് കൈയും കണ്ണും മാത്രമല്ല, നമ്മുടെ തല ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കാണിക്കാറില്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നമ്മളിങ്ങനെ കാണിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കാണിച്ചു. അപ്പം നമുക്ക് എന്താണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, ഒന്നുകിൽ കഴിച്ചു ഇല്ലേ കഴിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് നമുക്ക് ഹോൾ ബോഡി, നമ്മുടെ ശരീരം, നമ്മുടെ തല മുതൽ നമ്മുടെ കാല് വരെ നമുക്ക് കമ്മ്യൂണിക്കേഷനായിട്ട് ഉപയോഗിക്കാവുന്ന അവയവങ്ങളാണ് നമ്മുടെ ശരീരം മുഴുവൻ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ സംഭാഷണത്തിൽ നമ്മുടെ ഇടപെടലിലൊക്കെ ഈ ഒരു നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ, ഇപ്പം നമ്മൾ മിണ്ടാതിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഉദാഹരണം പറഞ്ഞാൽ അച്ഛനൊക്കെ പള്ളിയിൽ എന്താണ് കുർബാനയുടെ ഇടയ്ക്ക് കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്, എന്താണ് വർത്താനം പറയുന്ന ആളുകളൊക്കെ ഉണ്ടോ. അപ്പോൾ അവരെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ അവരത് പെട്ടെന്ന് വർത്താനം നിർത്തും, ഞാൻ കാണുന്നു എന്നാണ് മനസ്സിലാക്കും, വർത്താനം നിർത്തുന്നു. ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അൾത്താരയിൽ കുർബാനയ്ക്ക് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്, അപ്പോൾ അവരോട് ഫാൻ ഇടാൻ വേണ്ടിയിട്ട് ഫാനിലേക്ക് നോക്കും. അപ്പം മിടുക്കന്മാർ നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഫാനൊക്കെ അറേഞ്ച് ചെയ്യും. So we can communicate even without speaking. നമ്മൾ സംസാരിക്കാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ടാണ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് സംസാരിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഇപ്പം ഞാൻ വോക്കൽ മാത്രം, എൻ്റെ സംഭാഷണം മാത്രം, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ കൈ ആക്ഷൻ വന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ വായിലൂടെ നമ്മൾ പറഞ്ഞു എന്ത് നമസ്കാരം പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ വിളിക്കുകയാണ്, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിളിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൈയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരത്തെ പറഞ്ഞാൽ മതി, ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇങ്ങോട്ടൊന്ന് വന്നേ, സോ അതിനൊരു ഡിഫറൻസ് ഉണ്ട്. പ്രസംഗമൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ഉപയോഗിക്കുക, നമ്മുടെ കണ്ണുകൾ ഉപയോഗിക്കുക, നമ്മുടെ തല ഉപയോഗിക്കുക, അങ്ങനെ നമ്മുടെ ശരീരഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ രണ്ടുമുണ്ട്, വോക്കലുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ആക്ഷനും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വളരെ ഭംഗിയായിട്ട് തോന്നും അല്ലേ? നമ്മൾ ചില സമയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരഭാഗങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും, അതോടൊപ്പം തന്നെ നമ്മുടെ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അത് വളരെ കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് അല്ലേ? ഒന്ന്, ഞാൻ എണ്ണുന്നു പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് കൈ കൊണ്ട് കൂടെ കാണിക്കുമ്പോഴത്തേക്കും അതിനൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് കമ്പൈൻ ചെയ്തുകൊണ്ട് നമ്മുടെ ആക്ഷനുകളും അതോടൊപ്പം തന്നെ വാക്കുകളും കമ്പൈൻ യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് വിവിധ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് കുറച്ചുകൂടെ പ്രസംഗത്തിലൊക്കെയാണ് കൂടുതലായിട്ട് ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ, ഒരു ഒരു അവതരണം, എന്തെങ്കിലും വിഷയത്തെക്കുറിച്ചുള്ള അവതരണങ്ങളൊക്കെ വരുമ്പോൾ ആ രീതിയിൽ നമ്മൾ കൈകൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ തല ഒക്കെ ഉപയോഗിച്ച് ഷെയ്ക്ക് ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അത് വളരെ കുറച്ചുകൂടെ ഇഫക്റ്റീവായിട്ട് ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് കയറാനായിട്ട് അത് നമ്മളെ സഹായിക്കും. നമ്മൾ വാചികമായിട്ട് നമ്മുടെ വാക്കുകളിലൂടെ പറയുമ്പോൾ ശബ്ദം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? ഇപ്പം നിങ്ങളുടെ ശബ്ദം എങ്ങനെയാണ്? കൊച്ചു കുട്ടികളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശബ്ദം ഒരു ഒരു കുഞ്ഞുങ്ങളുടെ ശബ്ദം തന്നെയാണ് അല്ലേ? അത് വളരെ വ്യത്യാസം. നിങ്ങളുടെ പപ്പയുടെയോ അമ്മയുടെയോ പോലെ ശബ്ദമല്ല നിങ്ങളുടേതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴത്തേക്ക്, നിങ്ങൾ പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ശബ്ദത്തിൽ വ്യത്യാസം വരും, അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ ശബ്ദത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ഇപ്പോഴുള്ള ശബ്ദം പോലെയല്ല. ഇപ്പം ചിലർക്ക് വളരെ, ചിലപ്പോൾ അമ്മ പറയാറില്ല ചീവീട് കരയുന്ന പോലെ ഒച്ചയാന്നൊക്കെ പറയാറില്ല. അതെന്തുകൊണ്ടാണ്? വളരെ മൈന്യൂട്ടായിട്ടുള്ള പക്ഷെ വളരെ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന പോലത്തെ ശബ്ദങ്ങളുണ്ട്. ചിലർക്ക് വളരെ ബാസുള്ള ശബ്ദമായിരിക്കും അല്ലേ? ബേസുള്ള ശബ്ദമാണ്. അപ്പം അങ്ങനെ ബേസോടുകൂടെ സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പം വിവിധ തരത്തിലുള്ള ശബ്ദങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്? നമ്മുടെ തൊണ്ടയിൽ നിന്നാണ് ശബ്ദം വരുന്നത് അല്ലേ? ഈ തൊണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? വളരെ ശക്തമായ ഒരു ആയുധമാണ് നമ്മുടെ ഇത്. അപ്പോൾ അത് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ നമ്മൾ വിചാരിക്കും ഈ നാക്ക് കൊണ്ട് നമ്മളിങ്ങനെ അനക്കുമ്പോഴാണ് ഈ ഒച്ച വരുന്നത്. അല്ല, അതിൽ ഒത്തിരിയേറെ ഭാഗങ്ങൾ അടങ്ങിയിട്ടുണ്ട് അല്ലേ? നമ്മുടെ വയറ്, നമ്മുടെ ശ്വാസകോശം, അതോടൊപ്പം തന്നെ നമ്മുടെ തൊണ്ടയുണ്ട്, നമ്മുടെ വായുണ്ട്, കവിളുണ്ട്, ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്, പല്ലുണ്ട്, ഇതെല്ലാം ഉണ്ട്. നമ്മൾ വിചാരിക്കുന്നു വെറുതെ നാക്കുകൊണ്ട് അനക്കി കഴിഞ്ഞാൽ ഒച്ച വരുന്നു. അല്ല, ഇതെല്ലാം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ബേസിക്കലി മനസ്സിലാക്കുക. ഇതൊരു സയൻസാണ് അല്ലേ? ഇതൊരു സയൻസാണ്. ചുമ്മാ കുറേ തിയറി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ഇത് ഈ പ്രസംഗത്തിൽ എങ്ങനെയാണ് തിയറി. അല്ല, നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളൊരു പ്രസംഗം പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ ശരീരഭാഗങ്ങളായിട്ടുള്ള എല്ലാ പാർട്ടുകളും, നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് വരെ അതിനകത്ത് പങ്കുണ്ട്. നമ്മുടെ സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയർ, ആമാശയം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ശരിയല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ശബ്ദം പ്രോപ്പറായിട്ട് വരില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് വരും. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ഈ ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ വിഷയമുള്ള ആളുകൾ, അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പറഞ്ഞ പോലെ ഏമ്പക്കം വരുന്നു, അല്ലെങ്കിൽ ഗ്യാസ് വരുന്നു, അത് അവരുടെ സംസാരം തടസ്സപ്പെടുത്തും, ഭംഗിയായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ശ്വാസം മുട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ പറ്റാതെ ശ്വാസം എടുത്ത് ദീർഘമായിട്ട് ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും സംസാരിക്കുന്നു. സോ ഇതൊക്കെ നമ്മൾ കൃത്യമായ പരിശീലനത്തിലൂടെ നമുക്ക് ഏറ്റവും ഈസിയായി വളരെ ഉച്ചത്തിൽ, പിന്നെ ഉച്ചത്തിൽ സംസാരിക്കുക. ചിലർ സംസാരിച്ച് വളരെ ലോ ആയിട്ടേ സംസാരിക്കുള്ളൂ, ഉച്ചത്തിൽ സംസാരിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അത് വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. ഒച്ചയില്ലാതെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പം നല്ല ഉച്ചത്തിൽ, ഇപ്പം നമ്മൾ മൈക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു ക്ലാസ്സിൽ നിങ്ങളുടെ ക്ലാസ്സിൽ ടീച്ചർ സംസാരിക്കുന്ന എങ്ങനെ മൈക്കില്ലാതെ സംസാരിക്കുന്നത് അല്ലേ? ചില സ്കൂളുകളിലൊക്കെ മൈക്ക് കാണുമായിരിക്കും. അപ്പോൾ ആ ടീച്ചർ ഈ ക്ലാസ്സിലിരിക്കുന്ന അൻപത് പേരോ അല്ലെങ്കിൽ നാൽപ്പത് പേരോ എത്രയാണോ കുട്ടികളുള്ളത് അത്രയും കുട്ടികളോട് വളരെ ഉച്ചത്തിൽ സംസാരിക്കണം അല്ലേ? വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒച്ചയില്ലാതെ പറയുമ്പോഴത്തേക്ക് പുറകിലിരിക്കുന്ന കുട്ടി കേൾക്കുന്നില്ല, ടീച്ചറെ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല, അല്ലെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല മഴ പെയ്യുന്നു, ഇപ്പം പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചർ പറയുകയാണ്, ടീച്ചർക്ക് സംസാരിക്കാൻ ഒച്ചയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് കേൾക്കില്ല. അപ്പോൾ നമ്മളൊരു ടീച്ചറെ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ക്ലാസ് നിർത്താൻ വേണ്ടി ടീച്ചറോട് പറയും കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉഴപ്പിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെയാണെങ്കിലും നല്ല ഉച്ചത്തിൽ സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഇതിനകത്തൊരു ഒരു ഒരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആക്ഷനുകൾ കാണിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സംസാരിക്കുന്നത് അത് യോജിക്കുന്നില്ല എങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട, അത് എന്താണ് കൺഫ്യൂഷൻ ഉണ്ടാകും, ഇല്ലെങ്കിൽ കാഴ്ചക്കാരിൽ അരോചകത്വം ഉളവാക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ ഇന്നലെ എന്ന് കാണിക്കുന്ന ഫ്രണ്ടിലോട്ടല്ല, നമ്മൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുക, അല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കാണിക്കാം, നാളെ നാളെ, ഓക്കെ. അപ്പോൾ എന്താണ്, അതൊരു മിസ്മാച്ചാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന ആക്ഷനുകളും തമ്മിൽ യോജിപ്പില്ലെങ്കിൽ അത് കേൾവിക്കാരിൽ ഒന്ന് സംശയം ഉളവാക്കും, ഇല്ലെങ്കിൽ അതവർക്ക് അരോചകത്വം ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അവർ ചിരിക്കും. അപ്പം അതുകൊണ്ട് ഇത് രണ്ടും കമ്പൈൻ ചെയ്തു പോകണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, നമ്മൾ കേവലം നമ്മുടെ നാക്കുകൊണ്ട് മാത്രമല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മുടെ പൂർണ്ണമായ ശരീരത്തോടുകൂടെ, അതായത് നമ്മുടെ കാല് മുതൽ തല വരെ മുഴുവൻ ഭാഗങ്ങളും നമ്മുടെ കമ്മ്യൂണിക്കേഷനെ നമ്മളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ശരീ ഇൻറ്റേർണൽ ഓർഗൻസ്, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ കൂടെ ഇതിനെ നമ്മളെ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ അതിൻ്റെ പരിശീലനം ഉണ്ടാകും. ഇന്ന് നിങ്ങൾക്കുള്ള ആക്ടിവിറ്റി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ആക്ടിവിറ്റിയാണ്. അച്ഛനൊരു ഒരു റൈറ്റപ്പ് തരും. ആ റൈറ്റപ്പ് നിങ്ങൾ അഭിനയിച്ച്, അല്ലെങ്കിൽ അത് പ്രസംഗം പറയുന്നത് പോലെ നിങ്ങൾ പറഞ്ഞ് ആക്ഷനോടുകൂടെ കാണിച്ച് അത് വീഡിയോ എടുത്ത് അയച്ചു തരണം. അപ്പം അച്ഛൻ ഇന്നലെ കാണിച്ചിരുന്നത് എങ്ങനെയാണ് നമ്മുടെ ഗൂഗിൾ ക്ലാസ് റൂമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ആക്ടിവിറ്റി കാണിക്കും. ആ ആക്ടിവിറ്റി കണ്ടതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്തു തരേണ്ടത് ഇപ്രകാരമാണ്.
വളരെ തമാശയുള്ളൊരു കാര്യമാണ്, പക്ഷേ വളരെ ഗൗരവമായിട്ട് നിങ്ങൾ ചെയ്യണം. അത് പറഞ്ഞുകൊണ്ടും ചെയ്യണം, പറയണം, പ്ലസ് ആക്ഷനും കൂടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിപ്രകാരമാണ്: ഇന്നലെ ഞാൻ കടന്നുറങ്ങുമ്പോൾ എന്നെ ഒരു കൊതുക് കുത്തി, ഞാനതിനെ അടിച്ചു കൊന്നു, എന്നാലും വല്ലാത്ത ചൊറിച്ചിൽ ആയിരുന്നു. ഓക്കെ, രസകരമായിട്ടൊരു കാര്യമാണ്, പക്ഷേ അത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ ചെയ്യണം, തമാശയല്ല, വളരെ അത് ആക്ഷനും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തണം. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഈ മൂന്ന് രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ കാര്യം വോക്കലായിട്ട് വെറുതെ പറയാം, ആക്ഷൻ ഒന്നും വേണ്ട, വെറുതെ പറയുക. രണ്ടാമതായിട്ട് സംസാരിക്കാൻ പാടില്ല, ആക്ഷൻ മാത്രം. ഓക്കെ, ഇന്നലെ എന്നെ അത് അതല്ലേ ആക്ഷൻ, ഞാൻ അച്ഛൻ ആക്ഷൻ ഒന്നും കാണിക്കുന്നില്ല ഇപ്പം, ആക്ഷൻ മാത്രം കാണിക്കുക. ഓക്കെ, മൂന്നാമതായിട്ട് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തുകൊണ്ട് ഇന്നലെ എന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷനും അതോടൊപ്പം തന്നെ വോക്കലും കൂടെ രണ്ടും കൂടെ ചേർത്തുകൊണ്ട് പറയാം. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുക. അത് വീഡിയോ എടുക്കുക, നിങ്ങളുടെ മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ ഒക്കെ സഹായം തേടുക. ഇനിയിപ്പോൾ ആരും സഹായിക്കാനില്ലെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ക്യാമറയ്ക്ക് സെൽഫി ക്യാമറ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഫ്രണ്ടിൽ ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ തന്നെ അഭിനയിക്കുക. തെറ്റിപ്പോയാൽ സാരമില്ല, അത് വീണ്ടും വീണ്ടും എടുക്കാമല്ലോ. അത് ഫോണിൽ എത്ര റെക്കോർഡ് ചെയ്താലും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അപ്രകാരം വീഡിയോ എടുത്ത് അയക്കുക. അതാണ് ഇന്നത്തെ ആക്ടിവിറ്റി. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ഭംഗിയായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് എഴുതുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നോട്ട് എഴുതാത്ത കുട്ടികളുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ഒന്നുകൂടെ കേട്ട് അത് നോട്ട്ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക. അവസാനം നമ്മൾ ഏറ്റവും നല്ല പ്രസംഗകർക്കുള്ള സമ്മാനങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലുള്ള മത്സരങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യവും പ്രസംഗത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു മത്സരമൊക്കെ നടത്തും. അത് ഏറ്റവും മികച്ച കുട്ടികൾക്ക് നല്ല നല്ല സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികൾക്ക് നമ്മൾ മികച്ച സമ്മാനങ്ങൾ, ചില മാഗസിൻ അവർക്ക് ഒരു വർഷത്തേക്ക് സൗജന്യമായിട്ട് നമ്മൾ നൽകുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല കുട്ടികൾക്കുള്ള മാഗസിൻസാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതുപോലെ നല്ല സമ്മാനങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ ഇന്നൊട്ടേ പരിശീലനം തുടങ്ങുക. ഇത് അച്ഛൻ ഇന്ന് പറഞ്ഞു, ഈ ആക്ടിവിറ്റി ഇന്നുകൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. ഇതുപോലെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായി പരിശീലിക്കുക. അച്ഛൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, അത് നിങ്ങൾ പരിശീലിച്ച് നോക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.